സ്വാഗതം. മനസ്സിനിത്തിരി കട്ടൻ കാപ്പി എന്ന പംക്തിയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ പംക്തി ആരംഭിച്ച് ഇന്നേ ദിവസം 10 ദിവസം പൂർത്തിയാകുകയാണ്. ഈ 10 ദിവസങ്ങളിൽ 10 വിവിധമായ ചിന്താശകലങ്ങൾ നമുക്ക് പരസ്പരം കൈമാറുവാനും അതിനനുബന്ധമായി ഓരോ വ്യക്തികളും അവരുടേതായ വിധത്തിൽ ആ ചിന്താ ശകലങ്ങളെ അനുധാവനം ചെയ്ത് പുതിയ പുതിയ ആശയ മേഖലകളിലേക്ക് മുന്നേറുവാനും ഇടയായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതിൽ ഞാൻ സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇന്ന് ലോകത്തിൽ നമ്മുടെ എല്ലാവരുടെയും വ്യക്തിപരമായ ജീവിതത്തിലും കൂട്ടം കൂട്ടമായുള്ള അവസ്ഥയിലും സ്ഥിതി ചെയ്യുന്ന രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളെ ഒന്ന് പരിചയപ്പെടുക മാത്രമാണ് ലക്ഷ്യം. ലോകത്തിൽ നമുക്ക് രണ്ട് തരത്തിലുള്ള ആളുകളെ, അതുകൊണ്ട് തന്നെ രണ്ട് വ്യത്യസ്തങ്ങളായ പ്രതികരണങ്ങളെ കാണാൻ കഴിയും. അതിലൊന്ന്, അങ്ങനെയുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ആ കൂട്ടത്തിൽപ്പെട്ട, ആ ബ്രാക്കറ്റിൽപ്പെട്ട വ്യക്തികളെ ഏത് സാഹചര്യത്തിൽ കൊണ്ട് സ്ഥാപിച്ചാലും നിർത്തിയാലും അവരാ സാഹചര്യത്തെ മനസ്സിലാക്കുന്നത് അതിൽ എന്തില്ല, അല്ലെങ്കിൽ അവർക്കായിട്ട് എന്ത് ലഭിച്ചില്ല, അല്ലെങ്കിൽ അവർ സഹിക്കേണ്ടി വരുന്ന ന്യൂനതകൾ, ഇല്ലായ്മകൾ, പോരായ്മകൾ എന്താണ്, ആ പോരായ്മകളില്ലായിരുന്നുവെങ്കിൽ എത്ര നല്ലതായിരുന്നു, എന്നാൽ ഈ പോരായ്മകൾ ന്യൂനത ഉള്ളത് കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ് നിർജീവമായിരിക്കുന്ന, നിഷ്ക്രിയമായിരിക്കുന്ന ഒരവസ്ഥയിലാണ് ലോകത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന ആളുകൾ, നിഷ്ക്രിയമായിരിക്കുന്ന ആളുകൾ സാവകാശം കിട്ടുമ്പോൾ ഇരുന്ന് ദിവാസ്വപ്നം കാണുകയും ചെയ്യും. ഞാൻ ഈ രാജ്യത്തിൻ്റെ പ്രൈം മിനിസ്റ്റർ ആയിരുന്നുവെങ്കിൽ, പ്രസിഡൻ്റ് ആയിരുന്നുവെങ്കിൽ അത് ചെയ്യുമായിരുന്നു, ഇത് ചെയ്യുമായിരുന്നു. അവർ മനസ്സിലാക്കാത്ത കാര്യം, ഈ മനോഭാവത്തോടുകൂടെ എത്ര വലിയ കസേരയിൽ കയറിയിരുന്നാലും അവിടെ ഇരുന്നു കൊണ്ടും അവർക്ക് കാണാൻ സാധിക്കുന്നത് എന്ത് ഇല്ല എന്നതാണ്, എന്തുണ്ട് എന്നുള്ളതല്ല. അതുകൊണ്ട് തന്നെ അവരെ എത്ര വലിയ കസേരയിൽ കയറ്റിയിരുത്താലും അവിടെ ഒന്നും സംഭവിക്കുകയില്ല, കാര്യമായിട്ടൊന്നും പ്രവർത്തിക്കുവാനോ നേടുവാനോ അവർക്ക് സാധ്യമല്ല. കാരണം അവരുടെ ഉള്ളിലെ അവസ്ഥ, അവരുടെ കാഴ്ചപ്പാട് അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പം ഇത് ഒരു അവസ്ഥയാണ്, ഇത് ഒരു കാഴ്ചപ്പാടാണ്, ഇത് ബഹുഭൂരിപക്ഷം ആളുടെ അവസ്ഥയുമാണ്. രണ്ടാമത്, ഇതിൽ നിന്നും വ്യത്യസ്തമായ വേറൊരവസ്ഥയും ഔട്ട്ലുക്ക്, കാഴ്ചപ്പാടുമുണ്ട്. അതെന്താണ്? ആ ബ്രാക്കറ്റിലുള്ള, ആ കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയെ ഏത് സാഹചര്യത്തിൽ കൊണ്ട് നിർത്തിയാലും അവിടെ എന്തില്ല എന്നതിനെ കേന്ദ്രീകരിച്ചല്ല, അവിടെ എന്തുണ്ട് എന്നതിനെ കേന്ദ്രീകരിച്ചായിരിക്കും ആ വ്യക്തി വിലയിരുത്തുന്നതും ചിന്തിക്കുന്നതും പ്രതികരണ രീതി നിശ്ചയിക്കുന്നതും. ഇത് വളരെ വളരെ പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ട ഒരു വ്യത്യാസമാണ്. മറ്റുള്ളവരുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ യാതൊരു സാധ്യതയുമില്ല എന്ന് തോന്നിപ്പിക്കുവാനിടയാകുന്ന സാഹചര്യങ്ങളിൽ അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ടാക്കിയാൽ ആ വ്യക്തിയുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ഇവിടെയും ചില സാധ്യതകളുണ്ട്, ഇവിടെയും എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നാം ഈ ലോകത്തിൽ വസിക്കുമ്പോൾ അപൂർണതകളുടെ ലോകത്തിലാണ് വസിക്കുന്നത്. അതുകൊണ്ട് എല്ലാം 100% ശരിയായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ ഈ ലോകത്തിൽ അത് സാധ്യമല്ല. നാം ഈ ലോകത്തിൽ കർമ്മോത്സുകരായി പ്രവർത്തിക്കേണ്ടത്, ദൗത്യബോധത്തോടെ പ്രവർത്തിക്കേണ്ടതിൻ്റെ കാരണം തന്നെ ഈ ലോകം അപൂർണതയുടെയും അപാകതയുടെയും ഇരിപ്പിടമായതുകൊണ്ടാണ്. അതുകൊണ്ട് ഇവിടെ നമുക്ക് എന്തെങ്കിലും അർത്ഥവത്തായി പ്രവർത്തിക്കണമെങ്കിൽ നാം സ്വീകരിക്കേണ്ട ഒരേ ഒരു സമീപനം, ഞാൻ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഇന്നതില്ല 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 എന്നതല്ല. ദൈവം എന്നെ ആക്കി വെച്ചിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും ആ ദൈവത്തോട് തന്നെ എൻ്റെ നന്ദിയും കൂറും പ്രകടിപ്പിക്കത്തക്കവണ്ണം പ്രവർത്തിക്കുവാൻ, ഇടപെടുവാൻ, ഒരു നിലപാടെടുക്കുവാൻ കഴിയത്തക്കവണ്ണം അതിന് പര്യാപ്തമായതെല്ലാം അവിടെ തന്നെ ഉണ്ട്. അവിടെ ഇല്ലാത്തത് എൻ്റെ ആത്മീകമായ വ്യക്തിത്വത്തിൽ കൂടെയും എൻ്റെ ദൗത്യബോധത്തിൽ കൂടെയും എന്നിൽ വ്യാപരിക്കുന്ന ദൈവികമായ ശക്തിയിൽ കൂടെയും പ്രദാനം ചെയ്യുവാൻ എനിക്ക് കഴിയണം എന്ന തിരിച്ചറിവാണ്. അങ്ങനെ ചിന്തിക്കുകയും സാഹചര്യങ്ങളെ കാണുകയും അവയോട് ഉത്തരവാദിത്വ ബോധത്തോടെ പ്രതികരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിക്ക് മാത്രമേ ജീവിതത്തിൽ എന്തെങ്കിലും സംഭാവന ചെയ്യുവാൻ സാധ്യമാകുകയുള്ളൂ. ഞാൻ 2-3 വർഷങ്ങൾക്ക് മുൻപ് ഈ ദൗത്യം ആരംഭിച്ചപ്പോൾ പലരും പലരും എന്നോട് പറഞ്ഞു, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എന്നോട് പറഞ്ഞു, ഈ ശ്രമം നിഷ്ഫലമാണ്, ഇതുകൊണ്ട് ഒരു വ്യത്യാസവും വരികയില്ല, ആർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാനോ പ്രത്യേകിച്ച് തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുവാൻ കേരളത്തിൽ നിന്ന് ആരെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട എന്ന് പലരും എന്നോട് പറഞ്ഞു. അവർ പറഞ്ഞത് നല്ല അടിസ്ഥാനത്തിൽ തന്നെയാണ്, എന്നോടുള്ള കരുണ കൊണ്ട് പറഞ്ഞതാണ്, യാതൊരു ദുരുദ്ദേശവുമില്ലാതെ പറഞ്ഞാണെന്ന് എനിക്കറിയാം. എന്നാൽ കേരളത്തിൻ്റെ അവസ്ഥ എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല. എന്നാൽ പൊതുവായി നോക്കുമ്പോൾ നമുക്കിപ്പോൾ പ്രാപിക്കാവുന്ന ഏറ്റവും പ്രകടമായ ഒരു അറിവ്, കേരളത്തിൽ മനുഷ്യർക്ക് ചിന്തിക്കുന്ന സംസ്കാരത്തിനോട് താല്പര്യമില്ല എങ്കിൽ പോലും എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ചിന്തിക്കുവാനുള്ള കഴിവും ചിന്തിക്കുവാനുള്ള താല്പര്യവും നിർജീവമാണെങ്കിൽ പോലും സ്ഥിതി ചെയ്യുന്നുണ്ട്. അവയെ ഒന്ന് കൊട്ടി ഉണർത്തുവാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ അതെൻ്റെ കുറവ് കൊണ്ടാണ്, മറ്റാരെയും ഞാനതിന് പഴി പറഞ്ഞിട്ട് കാര്യമില്ല എന്നതാണ് എൻ്റെ നിലപാട്. എനിക്കതിന് കഴിവുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അതെൻ്റെ ജീവിതത്തിൻ്റെ ദൗത്യബോധമാകയാൽ അത് നിർവഹിക്കാതിരിക്കാൻ എനിക്ക് യാതൊരു മാർഗവുമില്ല. ഞാനിപ്പോൾ ആയിരിക്കുന്ന സാഹചര്യത്തെ അതിൻ്റെ ന്യൂനതകൾ കൊണ്ടും അപാകതകൾ കൊണ്ടും അപൂർണതകൾ കൊണ്ടും മാത്രമാണ് കാണുന്നത് എങ്കിൽ ഞാൻ തികച്ചും നിർജീവമായി ഇവിടെ മിണ്ടാതൊരു മൂലയിലിരിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അങ്ങനെ എന്നോട് പലരും ഉപദേശിക്കുന്നവരുണ്ടല്ലോ, എടാ കിഴവ, ഈ വയസ്സുകാലത്ത് നിനക്ക് മിണ്ടാതെ ഒരു മൂലയ്ക്കിരുന്ന് വേദപുസ്തകം വായിച്ച പോരെ, പ്രാർത്ഥിച്ചാൽ പോരെ, താനെന്തിനാണ് ഇങ്ങനെ അനാവശ്യമായിട്ട് വാ തുറക്കുന്നതെന്ന് എന്നോട് വളരെ സ്നേഹത്തോടെ ഉപദേശിക്കുന്ന അനേക ആളുകളുണ്ട്. പക്ഷെ അങ്ങനെ അവരെന്നെ ഉപദേശിക്കുമ്പോൾ അവരുടെ അവസ്ഥ എന്താണ് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവരെല്ലാം അവരുടെ മിടുക്കുകൊണ്ട് തന്നെ പക്ഷപാത രോഗികളായി പോയതാണ്. അവർ നോക്കുമ്പോൾ തികച്ചും ശരിയാണ്, പ്രത്യാശയ്ക്ക് യാതൊരു വഴിയുമില്ല. എത്ര നോക്കിയാലും ആ മലയാളിയെ കൊണ്ട് ചിന്തിപ്പിക്കാൻ, നേർവഴിയിൽ ചിന്തിപ്പിക്കാൻ സാധ്യമല്ല എന്നൊരു പക്ഷേ പല അനുഭവങ്ങളിൽ കൂടെ അവർ തിരിച്ചറിഞ്ഞത് കൊണ്ടാകാം ഞാൻ ഇങ്ങനൊരു സംരംഭം ആരംഭിച്ചപ്പോൾ, ഓ ഇത് വെറുതെയാണ്, വേറെ ജോലിയൊന്നുമില്ല, ഒരു പണി നോക്കാം എന്ന ഒരു നിലപാടെടുക്കാനിടയായത്. അത് എന്നോടുള്ള വെറുപ്പ് കൊണ്ടോ എതിർപ്പ് കൊണ്ടോ അല്ല, എനിക്ക് നന്നായിട്ടറിയാം. അത് ഓരോരുത്തരും അവരുടെ കാഴ്ചപ്പാടിനെയും അവരുടെ ഉള്ളിലുള്ള സങ്കല്പങ്ങളെയും അനുസരിച്ച് മാത്രമേ പ്രതികരിക്കൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നാം ഈ രണ്ട് കൂട്ടത്തിലുള്ള ആളുകളെ തിരിച്ചറിയണം. സ്പഷ്ടമാകുന്നതിന് വേണ്ടി ഒന്നുകൂടെ ആവർത്തിക്കട്ടെ. ആദ്യത്തെ കൂട്ടർ, അവരെ നിങ്ങൾ എവിടെ കൊണ്ട് നിർത്തിയാലും അവരെ നിർത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ എന്തില്ല എന്ന് കണ്ടുപിടിക്കാൻ അവരെക്കാൾ മിടുക്കർ ലോകത്തിലാരും കാണുകയില്ല. അവർ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അവർ ജീവിതത്തിൽ ഒരു കാര്യവും ചെയ്യുന്നവരല്ല. ഒരു കുഞ്ഞു വിരൽ അവർ അനക്കുകയില്ല. കാരണം അവരുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ് എന്നതുകൊണ്ടാണ്. എന്നാൽ യേശുവിനെ പോലുള്ള വ്യക്തിത്വം വരുമ്പോൾ എവിടെയായിരുന്നാലും അവിടെ വലിയ വലിയ സാധ്യത കാണാനുള്ള കണ്ണ് യേശുവിനുണ്ടായിരുന്നു. ഒരു കുഷ്ഠരോഗിയെ കണ്ടാൽ അവനെ വെറുക്കാൻ മാത്രം സമൂഹം, അവനെ മാറ്റി നിർത്താൻ മാത്രം സമൂഹം നമ്മെ നിർദ്ദേശിക്കുമ്പോൾ അവൻ്റെ ഉള്ളിലും പരിശുദ്ധമായ ഒരു ശരീരം, അവനിലും ഒരു പരിശുദ്ധമായ ശരീരം മറഞ്ഞു കിടപ്പുണ്ട്. അതിനെ പുനർജീവിപ്പിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നതാണ് ആധ്യാത്മിക ലോകത്തിൻ്റെ ധീരത, സാഹസികത എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അന്ധൻ്റെ കണ്ണ് തുറക്കും, മുടന്തൻ നടക്കും, ചെകിടൻ കേൾക്കും, വേണ്ട മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. നിങ്ങൾക്ക് ഒരു കടുക് മണിയോളം വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ആ മലയോട് നീങ്ങാൻ പറഞ്ഞാൽ അത് നീങ്ങും. ആ ഒരു കാഴ്ചപ്പാട്, ആ ഒരു ദർശനം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ വ്യക്തിത്വം അതിനുതകുന്നതാകണം. അതെന്താണ്? നാം എവിടെയായിരുന്നാലും അവിടെയും ചില സാധ്യതകളുണ്ട്. എത്രമാത്രം നിരാശാജനകമാണ് ആ അവസ്ഥയെങ്കിലും അവിടെയും ചില സാധ്യതകളുണ്ട്. അങ്ങനെ കണ്ട് മനസ്സിലാക്കി അപ്രകാരം ജീവിത സാഹചര്യങ്ങളോട് പ്രതികരിക്കുന്ന ആളുകളിൽ കൂടെ മാത്രമേ മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ എന്തെങ്കിലും വിലയേറിയ സർഗാത്മകമായ നന്മ നിറഞ്ഞ നിലനിൽക്കുന്ന നന്മയുള്ള സംഭാവനകൾ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഇരുന്ന് അവരെ തന്നെ ശപിക്കുകയും മറ്റുള്ളവരെ പഴിചാരുകയും ജീവിതം നശിപ്പിച്ചു കളയുകയും ചെയ്തു എന്നതല്ലാതെ അവരെ കൊണ്ട് ഒരു ഗുണവും അവർക്കോ മറ്റാർക്കോ ഉണ്ടായില്ല. ഇത് നാം ദയവായി തിരിച്ചറിയണം. പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാർ ഈ ആശയത്തെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുകയും അത് അവരുടെ ജീവിത അനുഭവങ്ങളോട് ചേർത്ത് മനസ്സിലാക്കുകയും തിരുത്തൽ ആവശ്യമുണ്ട് എന്ന് തോന്നിയാൽ അപ്രകാരമുള്ള സ്വയം തിരുത്തലിന് മുതിരുകയും ചെയ്യണം എന്ന് സ്നേഹത്തോടെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.